ഹലോ ഗൈസ്, എല്ലാവർക്കും ക്വിസ് ആൻഡ് ലേണിങ്ങിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് സ്വദേശ് മെഗാ ക്വിസുമായി ബന്ധപ്പെട്ട ഒരു 10 ക്വസ്റ്റ്യനാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്താൻ പോകുന്നത്. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോയിൽ പറയുന്ന ചോദ്യങ്ങളെല്ലാം PDF രൂപത്തിൽ ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ ചേരാവുന്നതാണ്. ഈ സ്വദേശ് മെഗാ ക്വിസിൽ തന്നെ കുറേ ടോപ്പിക്കുകളുണ്ട്. ഇതിൽ നമ്മൾ സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട ടോപ്പിക്കുകളാണ് ഇതാക്കരം. ഈ ടോപ്പിക്കാണ് കൂടുതലായിട്ട് ചോദിക്കാറുള്ളത്. വീഡിയോയിലെ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. മഹാത്മാഗാന്ധിജിയുടെ മുഴുവൻ പേര് എന്ത്? ഈ വീഡിയോയിൽ നമ്മൾ ടൈം കൊടുക്കുന്നില്ല, കാരണം ഈ വീഡിയോയുടെ ലെങ്ത്ത് കൂടുതലാവുന്നത് കൊണ്ടാണ് ഈ വീഡിയോക്ക് ടൈം കൊടുക്കാത്തത്. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നാണ് ഗാന്ധിജിയുടെ മുഴുവൻ പേര്. നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം എന്നാണ്? നവംബർ 14. നവംബർ 14-നാണ് ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മം ദിനം. മൂന്നാമത്തെ ചോദ്യം ഇതാണ്. ഗാന്ധിജിയുടെ അന്ത്യവിശ്രമ സ്ഥലം എവിടെയാണ്? അതിന്റെ ഉത്തരം ഇതാണ്, രാജ്ഘട്ട്. ഡൽഹിയിലെ രാജ്ഘട്ടിലാണ് ഗാന്ധിജിയുടെ അന്ത്യവിശ്രമ സ്ഥലം. നാലാമത്തെ ചോദ്യം ഇതാണ്. ക്വിറ്റ് ഇന്ത്യ സമരത്തെ ഭ്രാന്തൻ സാഹസികത അഥവാ മാഡ് വെഞ്ചർ എന്ന് വിശേഷിപ്പിച്ചത് ആര്? അതിന്റെ ഉത്തരം ഇതാണ്, Doctor B R Ambedkar. Doctor B R Ambedkar ആണ് ക്വിറ്റ് ഇന്ത്യ സമരത്തെ ഭ്രാന്തൻ സാഹസികത അഥവാ മാഡ് വെഞ്ചർ എന്ന് വിശേഷിപ്പിച്ചത്. അഞ്ചാമത്തെ ചോദ്യം ഇതാണ്. സാരേ ജഹാംസെ അച്ച എന്ന ദേശഭക്തി ഗാനം രചിച്ചത് ആര്? അഞ്ചാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഇതാണ്, മുഹമ്മദ് ഇക്ബാൽ. മുഹമ്മദ് ഇക്ബാലാണ് സാരേ ജഹാംസെ അച്ച എന്ന ദേശഭക്തി ഗാനം രചിച്ചിട്ടുള്ളത്. ആറാമത്തെ ചോദ്യം ഇതാണ്. ക്രിപ്സ് മിഷന്റെ പരാജയത്തെ തുടർന്ന് കോൺഗ്രസ് ആരംഭിച്ച സമരം ഏത്? ഇതൊരു അറിയപ്പെടുന്ന സമരമാണ്. ക്വിറ്റ് ഇന്ത്യയാണ് ആ സമരത്തിന്റെ പേര്. ഏഴാമത്തെ ചോദ്യം ഇതാണ്. സുഭാഷ് ചന്ദ്രബോസ് രൂപീകരിച്ച പാർട്ടിയുടെ പേര് എന്ത്? ഫോർവേഡ് ബ്ലോക്ക് എന്നാണ് സുഭാഷ് ചന്ദ്രബോസ് രൂപീകരിച്ച പാർട്ടിയുടെ പേര്. ഏഴാമത്തെ ചോദ്യം ഇതാണ്. ഇന്ത്യ സ്വതന്ത്രയായപ്പോൾ INC അഥവാ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആരായിരുന്നു? ജെ ബി കൃപലാനിയാണ് ഇന്ത്യ സ്വതന്ത്രയായപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ്. സ്വദേശി എന്ന വാക്ക് ആദ്യമായി അവതരിപ്പിച്ചത് ആര്? സ്വാമി ദയാനന്ദ സരസ്വതിയാണ് ആ വാക്ക് ഉച്ചരിച്ചത്. വീഡിയോയുടെ 10-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. ചമ്പാരൻ സത്യാഗ്രഹം ഏത് കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്? നീലം കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ചമ്പാരൻ സത്യാഗ്രഹം. അപ്പോൾ ഇത്രയുള്ളൂ നമ്മളെ വീഡിയോ. എല്ലാവരും സ്വദേശ് മെഗാ ക്വിസിൽ ഫസ്റ്റ് നേടി വരിക. ഈ 10 ചോദ്യങ്ങളാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇനിയും ചോദ്യങ്ങൾ വരാവുന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. രണ്ട് വീഡിയോസ് ആയിരിക്കും സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട സ്വദേശ് മെഗാ ക്വിസിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. രണ്ടാമത്തെ ടോപ്പിക്ക് ഗാന്ധിജിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതായിരിക്കും.
പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.